ചെയ്ത കേസുകൾ അവസാനിപ്പിച്ചതിൽ ഗൂഢാലോചനയും അട്ടിമറിയും നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പരാതി. ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് Kulathoor Jay Singh ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘം കേസുകൾ അവസാനിപ്പിച്ചതായി കഴിഞ്ഞ ദിവസമാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്.
ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴികളെ ആസ്പദമാക്കി കേസെടുക്കാനും അന്വേഷിക്കാനും പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയവർ അന്വേഷണ സംഘവുമായി സഹകരിക്കാൻ തയ്യാറാകില്ലെന്നും അതിനാൽ കേസുകൾ അവസാനിപ്പിക്കുകയാണെന്നുമാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാകെ മുപ്പത്തിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇത്തരത്തിൽ കേസുകൾ അവസാനിപ്പിച്ചതിൽ ഗൂഢാലോചനയും അട്ടിമറിയും നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് അഡ്വക്കേറ്റ് കൊളത്തൂർ ജയ്സിംഗിന്റെ പരാതി. കേസുമായി മുന്നോട്ടു പോകാൻ തയ്യാറല്ലെന്ന് രേഖാമൂലം അറിയിക്കാത്തവരുടെ കേസുകളും അവസാനിപ്പിച്ചത് നിയമവിരുദ്ധമാണെന്നും പരാതിയിൽ പറയുന്നു. ആരോപണ വിധേയരായ മുഴുവൻ ആളുകൾക്കുമെതിരെ അന്വേഷണം നടത്തി തുടർ റിപ്പോർട്ട് സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് ബാധ്യതയുണ്ട്. അത് ചെയ്യാതിരിക്കുന്നത് ആരോപണ വിധേയരെ രക്ഷിക്കാനുള്ള ശ്രമമാണോ എന്ന് അന്വേഷിക്കണം. മൊഴി നൽകിയവർക്ക് ഭീഷണിയും സമ്മർദ്ദവും ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതോടൊപ്പം വ്യാജമൊഴിയാണ് നൽകിയതെന്ന് തെളിഞ്ഞാൽ അതിനെതിരെയും നിയമ നടപടികൾ ഉറപ്പാക്കണമെന്നും അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗിന്റെ പരാതിയിൽ ആവശ്യപ്പെടുന്നു. ജനം, കോഴിക്കോട്.